ചേർപ്പ് പല്ലിശ്ശേരിക്കാവാണ് ആചാരവൈവിധ്യങ്ങളുടെ ഏറ്റവും പ്രധാന ഒരിടം. ഇവിടെ വന്നപ്പോൾ തൃക്കൂരത്തെ മറ്റൊരു വ്ളോഗർ യതിചേട്ടനെയും കൂടി കണ്ടു. നമ്മുടെ പ്രിയപ്പെട്ട യതിചേട്ടനെ പരിചയപ്പെടുത്തേണ്ടതില്ല. നാടൻ പാട്ടുകളെ സാധാരണമായി പാടുന്ന ആളുകളെ ലോകത്തുള്ള എല്ലാ മലയാളികളുടെ മുമ്പിലും കാണിച്ചു തരുന്ന, അവരെ പരിചയപ്പെടുത്തുന്ന ഒരാളാണ്.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് എത്തിപ്പെടാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിനോടുള്ള എനിക്കുള്ള അദമ്യമായിട്ടുള്ളൊരു താല്പര്യമുണ്ട്. ആദ്യമേ ഞാൻ കാണുന്നു, ഞാൻ കണ്ടത് മറ്റുള്ളവരെ കാണിക്കുന്നു, പലരും അത് കാണുമ്പോൾ വലിയ താല്പര്യം പറയുന്നു. അപ്പോൾ വീണ്ടും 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 പുതിയ സ്ഥലങ്ങളിലേക്കും പുതിയ ആളുകളെ കാണാനും ഒക്കെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം ഇത്തരത്തിലുള്ള ആളുകൾ നമ്മളെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വ്യാപകമായിട്ട് ആളുകൾ സ്വീകരിക്കുന്നു എന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഉള്ളിൽ നിന്നുള്ളൊരു താല്പര്യമുണ്ടല്ലോ, അത്തരമുള്ള ആളുകളുടെ ഈ താല്പര്യമാണ് ഇപ്പം നമ്മൾ സദാ ഇതിലേക്ക് നടക്കാനായിട്ട് നമുക്കൊരു പ്രചോദനമാകുന്നത്. ആത്യന്തികമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ തന്നെ ആത്മസംതൃപ്തിയാണ് ഞാൻ എല്ലാ സ്ഥലങ്ങളിലും എത്തിപ്പെടുന്നതും ഈ ആളുകളെ കാണുന്നതും.
അതെ, നമുക്ക് ഇപ്പോൾ എന്നെ പോലെ തന്നെ നമുക്ക് ആഗ്രഹമില്ലാതെ ഇത് നടക്കില്ലല്ലോ. നമ്മളുടെ ആഗ്രഹം, നമ്മുടെ കാഴ്ച, അത് മറ്റുള്ളവരെ കാണിക്കുക എന്നുള്ള മറ്റൊരു ദൗത്യം. യതിച്ചേട്ടൻ്റെ കൂടെ ഞങ്ങൾ രണ്ട് സ്വന്തം തൃക്കൂകാരാണ് പരിചയപ്പെടുന്ന തൃക്കൂകാരാണ്.
അതെ അതെ, രണ്ട് തൃക്കൂർക്കാർ.
ചേർപ്പ്, വല്ലച്ചിറ, ഊരകം പ്രദേശങ്ങൾക്ക് പറയാനായിട്ട് കലയുടെ നിരവധി കൈവഴികളുണ്ട്. ഇന്നും നിലയ്ക്കാതെ നടക്കുന്ന ഓണം കലാമേളയുടെ പൈതൃകം തന്നെയാണ് അതിൽ പ്രധാനം. നമ്മൾ കാണുന്ന പലരും നാടകപ്രവർത്തകരാണ്. കാണുന്ന പലരും എന്ന് വെച്ചാൽ ഇവിടെ വന്നപ്പോൾ നാടകത്തിൻ്റെ ഒരു ചിത്രം ഫ്ലെക്സായി വെച്ചിരിക്കുന്നു. അവിടെ നോക്കിയപ്പോണ്ട് സന്ദീപിൻ്റെ ഫോട്ടോ ആണ് സംവിധായകനായിട്ട് വെച്ചിരിക്കുന്നത്. സന്ദീപിനെയും ശ്യാമിനെയും നമ്മളറിയും. ശ്യാം കോമരമാണ് പല്ലിശ്ശേരിക്കാവിലെ. സന്ദീപ് കോമരത്ത് മേനോൻ്റെ പിൻതലമുറയിൽപ്പെടുന്ന ആചാരപ്പെരുമയുടെ കഥ പറയുന്ന പൈതൃകത്തിൻ്റെ നാട്ടിടവഴികൾ വന്നു നിൽക്കുന്ന പല്ലിശ്ശേരിക്കാവിലെ വാളിൻ്റെ തുമ്പത്ത് ഭഗവതി വന്നു എന്ന കഥയിലെ ഇങ്ങേ തലമുറയുടെ അറ്റത്താളാണ്. എന്നിട്ടും അവരുടെ ആ നാടക അഭിവാഞ്ച അത് വല്ലാതെ നമ്മളെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. വളരെ ചെറുപ്പമാണ് കേട്ടാ സന്ദീപ്. സന്ദീപിനെ ഞാൻ മറ്റൊരവസരത്തിൽ വിശദമായി പരിചയപ്പെടുത്താം. കാവ് തീണ്ടി കഴിഞ്ഞുള്ള വഴികളിൽ നടക്കി നേരെ ഈ പന്തലിൽ, ഈ കുരുത്തോല പന്തലാണ് ഇനി ഭഗവതിയുടെ ആസ്ഥാനം. ഇവിടെ ഓരോ ദേശങ്ങളിൽ നിന്ന് വരുന്ന കോമരങ്ങളെ ആനയിച്ചു കൊണ്ടുവരുന്ന ചടങ്ങ് കാളകളി. അടിസ്ഥാനവർഗത്തിൻ്റെ ഏറ്റവും പ്രധാന ആചാരങ്ങളിലൊന്നാണ് കാളകളി.
പുലം എന്നാൽ കൃഷിസ്ഥലം എന്നാണ് അർത്ഥം. പുലയർ എന്നാൽ കൃഷി ചെയ്യുന്നവർ എന്നാണ് അർത്ഥം. ഇവിടെ പള്ളി പനമ്പിൽ പറ വിത്തളന്നതിന് ശേഷമാണ് ഇവിടുത്തെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അദ്ദേഹത്തിനെ നമുക്ക് കാണിക്കാവുന്നതാണ്. പക്ഷേ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട് കൊട്ടിലെ ചടങ്ങുകൾ നടക്കുന്നത്. വാളെടുത്ത് ഉറഞ്ഞു തുള്ളുന്ന കോമരങ്ങൾ വന്നിറങ്ങുന്ന പല്ലിശ്ശേരിക്കാവിലേക്ക് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വന്നിട്ടുണ്ട് കോമരങ്ങളുടെ രൗദ്ര നൃത്തം കാണാനായിട്ട്. പക്ഷേ ആ വരുന്ന നേരത്തൊക്കെ ഇവിടെ വരുമ്പോൾ അമ്പലത്തിൻ്റെ ഗോപുരത്തിൻ്റെ വലതുവശത്തായിട്ട് കുറച്ച് കല്ലുകൾ പാകിയിട്ട് അതിൻ്റെ മേലെ തട്ട് കെട്ടി അതിൽ കളിക്കുന്ന കളികളുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ഉച്ചയ്ക്ക് വരുമ്പോൾ ആ കളികൾ കഴിഞ്ഞു പോയിരിക്കും. ഈ കളികൾ എന്താണ് എന്നുള്ള അറിയാനുള്ള ഒരു യാത്രയാണ് ഇന്ന് നേരത്തെ തന്നെ വന്നത്. രാവിലെ മറ്റൊരിടത്തേക്ക് പോകുന്ന വഴിയിലാണ് ഇവിടെ കയറുന്നത്. പല്ലിശ്ശേരിക്കാവിലെ ഗോപുരം തൽക്കാലം പൊളിച്ചിരിക്കുന്നു. പുനരുദ്ധാരണ പ്രവൃത്തികൾ നടത്തുകൊണ്ടിരിക്കുകയാണ്. ഊരകം പെരുവനം ഗ്രാമങ്ങളുടെ അടിസ്ഥാനപരമായ ദേവതയെ ഉപാസിച്ച കഥയിലെ ഒരു പ്രധാന ഇടമാണ് പല്ലിശ്ശേരിക്കാവ്. ആ കഥ മറ്റൊരിക്കൽ പറയാം. ഇവിടെ ഒരു ചടങ്ങ് നടക്കാണ് തട്ടുമ്മൽ. സാധാരണ പോലെ തന്നെ കേരളീയ പരമ്പരാഗത ആചാരം പോലെ തന്നെ നാളികേരമില്ലാതെ ഒരു ആചാരവും പൂർണ്ണതയിലെത്തില്ല. ആശാരി വിഭാഗം, അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളതറിയാം. ആശാരി വിഭാഗത്തിൻ്റെ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവിടെ ഉളിയാണ് പ്രധാനമായിട്ടും ഈ നാളികേരം ഉടയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. ഈ ചടങ്ങിന് ശേഷം കാലുകളിലെ പ്രത്യേക താളവിന്യാസത്തോടു കൂടി ഉറപ്പിച്ച് ചവിട്ടി കളിക്കുന്ന 5 പേരാണത്രേ കളിക്കുക. ഇതിൻ്റെ ഐതിഹ്യം പറഞ്ഞത് കേട്ടത്, മഹാഭാരത യുദ്ധം, കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോൾ ഭീമൻ്റെ അടിയേറ്റ് ദുര്യോധനൻ നിലത്ത് വീണു. ദുര്യോധനൻ നിലത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ പ്രാർത്ഥിക്കുന്നത് ഭദ്രകാളിനെയാണ്. പക്ഷെ ദുര്യോധനെ പറ്റി പറയുമ്പോൾ നമുക്കൊക്കെ ഹീറോ ആണ്. കാരണം ദുര്യോധനൻ പൊതുവെ ജാതി വ്യവസ്ഥേനെ വ്യവസ്ഥാപിതമായ എല്ലാ കാര്യങ്ങളെയും എതിർത്തിരുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതുകൊണ്ട് അങ്ങനെയാണ് ആ കഥാപാത്രം. ദുര്യോധനൻ പ്രാർത്ഥിക്കുന്ന ഭദ്രകാളി ദുര്യോധന മുമ്പിൽ പ്രത്യക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി 5 പേര് കൂടി ഭദ്രകാളിനെ പ്രാർത്ഥിക്കുകയാണ് ഈ ചടങ്ങ് എന്നാണ്. അത് കളിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ദുര്യോധനടുത്തേക്ക് ഭദ്രകാളി വരാതിരിക്കാനായിട്ട് ഭദ്രകാളിനെ പ്രാർത്ഥിക്കുന്നു എന്നാണ്. അതിനടിസ്ഥാനമായിട്ടാണ് അത്ര ഈ തട്ടുമ്മ കളി എന്നുള്ള ഈ ചടങ്ങ് പ്രത്യേക രീതിയിൽ ആചാരപരമായി നടത്തുന്നതിൻ്റെ ഒരു ഐതിഹ്യം മാത്രമാണ്. എന്തായാലും ഇത് പൂർവ്വകാലത്ത് വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടയാളങ്ങളാണ് ഈ കുത്തിവെച്ചിരിക്കുന്ന കാല്. ആ കാലിൽ ഈ ടൈമിൽ വന്ന് പലകകൾ നിരത്തി, അതും ട്രഡീഷണൽ ആയിട്ടുള്ള പലകകളുണ്ട്.
അതുപോലെ തന്നെ പള്ളിപ്പനമ്പിൽ പറനിറയ്ക്കുന്ന വിത്തളക്കുന്ന ചടങ്ങുണ്ട്. അതിന് പ്രത്യേകമായ ആലുവിളക്ക് കൊണ്ടുവന്ന് വെക്കും. ആ ആലുവിളക്കും ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ആലുവിളക്കല്ല, അത് ആ നേരത്ത് മാത്രം കത്തിക്കുന്നതാണ്. അങ്ങനെ ഈ ചടങ്ങ് ആരംഭിക്കുകയാണ്. നമുക്ക് ഈ പാരമ്പര്യവും പൈതൃകവും എല്ലാം ഇഴചേരുന്ന, ഇന്നും അവശേഷിക്കാതെ നിലനിൽക്കുന്ന തൃശ്ശൂരിനും പെരുവനത്തിനും ഊരകത്തിനൊക്കെ സ്വന്തമായ ഇങ്ങനൊരു ചടങ്ങിൻ്റെ കാഴ്ച കാണാം. ഒരേ സമയത്ത് കാവടിയും നാസിക് ഡോളും കൂടി അമ്പലനടയിലേക്ക് വരുന്നതിൻ്റെ ഒരു പ്രശ്നം കാരണം ശബ്ദം റെക്കോർഡിങ് അത്ര എളുപ്പമല്ല കേട്ടോ. ഇത് കണ്ട് പോകുമ്പോഴാണ് യതിചേട്ടനെ കാണുന്നത്, യതീന്ദ്രദാസ് തൃക്കൂർ. അദ്ദേഹം ഒരു അടിപൊളി വ്ളോഗറാണ്, രാഷ്ട്രീയം പറയുന്നതല്ല. അദ്ദേഹത്തിൻ്റെ വ്ളോഗുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത പാരമ്പര്യമായ ചടങ്ങുകൾ, പാട്ടുകൾ, അങ്ങനെയുള്ളതിനൊക്കെ ആൾ പുറം ലോകത്തെത്തിക്കുന്നതാണ്. വളരെ വിപുലമായ രീതിയിൽ ഇപ്പോൾ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അസൽ വീഡിയോകളാണ്.
കത്തുന്ന കുമ്പച്ചൂടിൽ കലികേറി മൂത്തു നിൽക്കുന്ന കോമരങ്ങളെപ്പോലെ തണൽ വിരിച്ചു നിൽക്കുന്ന കൊമ്പും ചില്ലയുമായി നിൽക്കുന്ന മരങ്ങൾ. അതെ, ഇവിടെ മരങ്ങളൊരു ആശ്വാസമാണ് കോമരങ്ങൾക്കും മനുഷ്യർക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വേറിട്ട കാഴ്ചയുടെ ഒരു പുതിയ അധ്യായമാണ് ഈ കാണുന്നത്.